പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസവും അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാവിലും കൂടുതൽ നമ്മളോട് അധികരിപ്പിക്കാൻ നിർദ്ദേശിക്കപ്പെട്ടത് അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിലുള്ള സ്വലാത്താണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് അത്ഭുതകരമായ വമ്പൻ നേട്ടങ്ങൾ നമ്മൾക്ക് ലഭിക്കുന്ന ഒരു സ്വലാത്തിനെ കുറിച്ചാണ്. പ്രിയമുള്ളവരെ, സ്വലാത്തിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ നമ്മൾ പറയേണ്ട, സ്വലാത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ ചൊല്ലേണ്ട ഒരു മാസമാണ് റബീഉൽ അവ്വൽ മാസമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അകറ്റി തരട്ടെ. പ്രിയമുള്ളവരെ, ഒരുപാട് ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും പല ദുഃഖങ്ങളും പല സങ്കടങ്ങളും പറഞ്ഞുകൊണ്ട് പല രാജ്യങ്ങളിൽ നിന്നായി, പല സ്ഥലങ്ങളിൽ നിന്നായി, പല നാടുകളിൽ നിന്നായി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിലേക്ക് നേർച്ചയാക്കിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന സ്വലാത്ത് അവസാനം ഒരു പത്ത് പ്രാവശ്യം ചൊല്ലി, അതല്ലെങ്കിൽ ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലി നമ്മൾക്ക് എല്ലാവർക്കും ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ എല്ലാവരും നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിദാക മത്ലൂബി, ഇലാഹി അൻത മഖ്സൂദി വറിദാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്, അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. Darul mubeen മജ്ലിസ് കാണുന്ന എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്ത് മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരുപാട് ഒരുപാട് ആളുകൾ, എത്രയോ ആളുകൾ പല ദിക്കുകളിൽ നിന്നായി പല സ്ഥലങ്ങളിൽ നിന്നായി നമ്മളെ മജ്ലിസിലേക്ക് സംഭാവന ചെയ്യുന്നുണ്ട്, നമ്മളെ മജ്ലിസിലേക്ക് നേർച്ചയാക്കുന്നുണ്ട്, നമ്മളെ മജ്ലിസിലേക്ക് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെ ദുഃഖങ്ങളും അള്ളാഹു അകറ്റി കൊടുക്കട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടിയും നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന അത്ഭുതകരമായ സ്വലാത്ത് ചൊല്ലി നമ്മൾക്ക് ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ എന്റെ കരളിന്റെ കഷ്ണങ്ങളായ സഹോദരി സഹോദരന്മാർ, ഉപ്പമാർ, ഉമ്മമാര് മജ്ലിസിൽ ഇരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു ഇരിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റബീഉൽ അവ്വൽ മാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവിലാണ് നാമൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലും പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസവും നമ്മളോട് കൂടുതൽ ചെല്ലാൻ നിർദ്ദേശിക്കപ്പെട്ടത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്താണ്. ഇതൊരുപാട് ഇമാമിങ്ങൾ നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലും സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന കൂലിയെക്കുറിച്ച് കൃത്യമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മദ്ഹബിന്റെ ഇമാമായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു. ആരാണ് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു? ഹബീബായ റസൂലുള്ളാഹിനെ കൂടുതൽ പ്രിയം വെച്ച മഹാനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു സുന്നത്ത് പോലും ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാത്ത മഹാനാണ്. ആ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്താണ് മഹാനവർകൾ പറയുന്നത്? ഉഹിബ്ബു കസ്റത സ്വലാത്തി അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ കുല്ലി ഹാലിൻ. എന്റെ എല്ലാ സമയത്തും, എല്ലാ സമയത്തും ദിവസങ്ങളെന്നില്ല, ടൈമുകളെന്നില്ല, മിനിറ്റുകളെന്നില്ല, എല്ലാ സമയത്തും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. എന്നാൽ അമ്മാ ഫീ യൗമിൽ ജുമുഅ വലൈലത്തിഹാ, വെള്ളിയാഴ്ച ദിവസവും വെള്ളിയാഴ്ച ദിവസത്തിന്റെ രാവിലും അശദ്ദു ഇസ്തിഹ്ബാബ, ഞാൻ കൂടുതലായി സ്വലാത്ത് ചൊല്ലാൻ ഇഷ്ടപ്പെടുന്നു. കാരണം വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വലാത്ത് ചൊല്ലാൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് മുതൽ നമുക്ക് പതിവാക്കാൻ അത്ഭുതകരമായ ഒരു സ്വലാത്ത് നമ്മളെ മജ്ലിസിൽ നമ്മൾക്ക് പഠിക്കണം. ഈ സ്വലാത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് പ്രവാചക പത്നിയായ ആയിഷ ബീവി ചൊല്ലിയ സ്വലാത്താണ്. അതുകൊണ്ട് തന്നെ ഈ സ്വലാത്തിന് ഒരുപാട് മഹത്വങ്ങളുണ്ടെന്ന് മഹാന്മാര് അവരെ കിതാബുകൾ പറഞ്ഞിട്ടുണ്ട്. ഇരിക്കട്ടെ, അവസാനം നമ്മൾക്ക് ആ സ്വലാത്ത് പറയണം, ആ സ്വലാത്ത് ചെല്ലണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. വെള്ളിയാഴ്ച ദിവസം സ്വലാത്ത് ചൊല്ലുന്നതിനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് കാണുക. മൻ സ്വല്ലാ അലയ്യ യൗമൽ ജുമുഅ, ആരെങ്കിലും വെള്ളിയാഴ്ച ദിവസം എന്റെ മേൽ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ കാന ശഫാഅതുഹു ലഹു ഇന്ദി യൗമൽ ഖിയാമ, നാളെ ഖിയാമത്ത് നാളില് അവനിക്ക് എന്റെ സഹായം ലഭിക്കുന്നതാണ്, അവനിക്ക് എന്റെ സഹായവും എന്റെ ശഫാഅത്ത് ലഭിക്കുന്നതാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. മഹ്ശറ എന്ന് പറയുന്നത് നമ്മൾക്കറിയാം. സൂര്യൻ എന്ന് പറയുന്ന പിണ്ഡം ഒരു ചാണ് തലക്ക് മീതെ നിൽക്കുന്ന വല്ലാത്ത ഒരു അവസ്ഥയാണ്. ആ സമയത്ത് നമ്മളെ സഹായിക്കാൻ ആരുമില്ല, മക്കള് വരൂല, ഉപ്പ വരൂല, ഭർത്താവ് വരൂല, ഭാര്യ വരൂല, കൂട്ടുകാര് വരൂല, അയൽവാസികൾ വരൂല, ആരും വരാത്ത ഒരു സമയമാണ്. ഖുർആൻ അതിനെ പരിചയപ്പെടുത്തിയത് ഇങ്ങനെയാണ്: യൗമ യഫിറുൽ മർഉ മിൻ അഖി വ ഉമ്മിഹി വ ബനീഹി ഉമ്മ മക്കളിൽ നിന്ന് ഓടിപ്പോകുന്നതാണ്, മക്കള് ഉമ്മയിൽ നിന്ന് ഓടിപ്പോകുന്നതാണ്, കൂട്ടുകാര് പരസ്പരം ഛിന്ന ഭിന്നമായി ഓടിപ്പോകുന്നതാണ്. നഫ്സി നഫ്സി, മോനെ എനിക്കെന്റെ എന്റെ ശരീരം തന്നെ നോക്കാനുണ്ട്. മകൻ ഉമ്മയോട് പറയും, ഉമ്മ ഇപ്പോൾ എനിക്ക് നിങ്ങളെ സംരക്ഷിക്കാൻ കഴിയില്ല, ഞാൻ തന്നെ പരാജയത്തിലാണ്, ഞാൻ തന്നെ എവിടെയെങ്കിലും രക്ഷയുണ്ടോ എന്ന് തേടി അന്വേഷിക്കുകയാണെന്ന് മകൻ ഉമ്മയോട് പറയുകയാണ്. അങ്ങനെ ഉപ്പ മക്കളോട് പറയുമെന്ന്, ഭാര്യ ഭർത്താവിനോട് പറയുമെന്ന് ഖുർആൻ പരിചയപ്പെടുത്തുമ്പോ ആരും സഹായിക്കാനില്ലാത്ത ആ മഹ്ശറയിൽ അതാ സഹായത്തിന് വരുന്നു മുഹമ്മദ് റസൂലുള്ളാഹി. ആർക്ക്? വെള്ളിയാഴ്ച ദിവസം സ്വലാത്ത് ചൊല്ലിയാലെന്ന് അവിടുത്തെ നാവ് കൊണ്ട് തന്നെ നമ്മളെ പഠിപ്പിക്കുകയാണ് പ്രിയമുള്ളവരെ. ഏതാണ് ശഫാഅത്ത് നമ്മൾക്കറിയോ? മങ്കൂസ് മൗലൂദ് ധാരാളം ചെല്ലേണ്ട ഒരു സമയമാണ്. ലോക മുസ്ലിമീങ്ങൾ മുഴുവനും റബീഉൽ അവ്വൽ മാസത്തില് റസൂലുള്ളാഹിന്റെ പേരിൽ മൗലൂദ് പാരായണം ചെയ്യുകയാണ്, ശറഫുൽ അനാം ഓതുകയാണ് കേരളക്കരയില്. അതുപോലെ തന്നെ മങ്കൂസ് മൗലൂദ് ഓതുകയാണ്. ആ മങ്കൂസ് മൗലൂദിലെ ഒന്നാമത്തെ ഹദീസ് കഴിഞ്ഞാലുള്ള ബൈത്ത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഏതാണ് ആ ബൈത്ത്? അശഫാഅത ഹബ്ലനാ ഫിൽ ഖിയാമത്തി മുസ്ഫീഖ വഹ്ലനാ ഇല്ലാ യാ സയ്യിദി ഖൈറൻ നബി. ഹബീബായ തങ്ങളെ, അവിടുത്തെ ശഫാഅത്ത് ഞങ്ങൾക്ക് നൽകണേ. ഇതാണ് ലോക മുസ്ലിമീങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഹബീബിന്റെ ശഫാഅത്ത് വെള്ളിയാഴ്ച ദിവസം സ്വലാത്ത് ചൊല്ലുന്നവർക്ക് പ്രത്യേകം നൽകുന്നതാണ്. അതുകൊണ്ട് ധാരാളം സ്വലാത്ത് ചൊല്ലിക്കോളൂ. അൽ കഹ്ഫ് വെള്ളിയാഴ്ച ദിവസം മൂന്ന് പ്രാവശ്യം ഓതാനേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ സ്വലാത്ത് മഹാന്മാര് പറയുന്നു മുന്നൂറ് പ്രാവശ്യമെങ്കിലും ഓതണോ. അപ്പൊ സ്വലാത്തിന്റെ മഹത്വം എത്രയാണ്? അള്ളാഹു ചൊല്ലാല ഭാഗ്യം നൽകട്ടെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അക്സിറു സ്വലാത്ത അലയ്യ യൗമൽ ജുമുഅ, നിങ്ങൾ എന്റെ മേൽ ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. ഇത് വെള്ളിയാഴ്ച രാവിലും ചെയ്യണം, വെള്ളിയാഴ്ച പകലിലും ധാരാളമായി നമ്മൾ ചൊല്ലുക. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ധാരാളം സ്വലാത്ത് ചൊല്ലിക്കോളൂ. എന്തുകൊണ്ടും സ്വലാത്ത് അധികരിപ്പിക്കേണ്ട ഒരു മാസമാണ് പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ദിവസം മുതൽ നമ്മൾ പതിവാക്കേണ്ട ഒരു സ്വലാത്തുണ്ട്. ആ സ്വലാത്തിന്റെ പേരെന്താണെന്നറിയോ? സ്വലാത്തു സആദ, വിജയത്തിന്റെ സ്വലാത്ത്. വിജയത്തിന്റെ കവാടങ്ങൾ നമ്മളെ മുമ്പിലേക്ക് തുറക്കപ്പെടുന്ന അത്ഭുതകരമായ ഒരു സ്വലാത്താണ്. ഈ സ്വലാത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, പ്രവാചക പത്നിയായ അറിവിന്റെ നിറകുടമായ ആയിഷ ബീവി റസൂലുള്ളാഹിനോടുള്ള പ്രേമത്തിനാൽ, സ്നേഹത്തിനാൽ പതിവാക്കിയ സ്വലാത്താണ്. അതിന്റെ പേരെന്താ? സ്വലാത്തു സആദ.
ഞാനന്ന് അതൊന്ന് ഓതി കേൾപ്പിച്ചു തരാം. എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. എന്നിട്ട് ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഗുണങ്ങളെ കുറിച്ച് നമ്മൾക്ക് സംസാരിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. നമ്മൾ സ്വലാത്ത് ചൊല്ലുമ്പോ ഒരുപാട് സ്വലാത്തിന്റെ മഹത്വങ്ങളൊക്കെ ഞങ്ങൾ പഠിച്ചു. ഒരുപാട് സ്വലാത്ത് ചൊല്ലി ഉസ്താദ് ഒരു ഗുണം ഉണ്ടായില്ല എന്ന് ആരും പറയരുത്. സ്വലാത്ത് ഗുണം മാത്രമേ അതിൽ നിന്ന് ലഭിക്കുള്ളൂ. ആഖിറത്തിൽ ഒരുപാട് ഗുണങ്ങൾ സ്വലാത്ത് കൊണ്ട് നമ്മൾക്ക് ലഭിക്കാനുണ്ട്. ഹബീബിന്റെ സ്നേഹം ലഭിക്കോലോ, അതിനേക്കാൾ വലിയത് എന്താ? അതിനേക്കാൾ വലിയ ഭാഗ്യം വേറെന്താ ഉള്ളത് എന്റെ പ്രിയമുള്ളവരെ? ഒരുപാട് ആളുകൾ പറയാറുണ്ട്, പലതും ഞങ്ങൾ ചെല്ലുന്നു ഉസ്താദെ, ഒരു ഉപകാരമില്ലാന്ന്. നമ്മൾ ആത്മാർത്ഥമായി ചൊല്ലണം. ഹറാമായ ഭക്ഷണം നമ്മൾ കഴിക്കാൻ പാടില്ല. പലിശയിൽ നിന്ന് വിട്ടുനിൽക്കണം. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ പറയാ, പലിശ പാസ്സാകാൻ വേണ്ടി ദുആ ചെയ്യണം ഉസ്താദെ, ബാങ്കിൽ നിന്ന് ലോണ് പാസ്സാകാൻ വേണ്ടി ദുആ ചെയ്യണം ഉസ്താദെ എന്ന്. ഇങ്ങനെയൊക്കെ ദുആ ചെയ്താൽ എങ്ങനെ ശരിയാവും? അതുപോലെ തന്നെ ഹറാമായ ഭക്ഷണം കഴിച്ചാലൊന്നും ഈബത്തും നമീമത്തൊക്കെ പറഞ്ഞ് നമ്മൾ നടന്നു കഴിഞ്ഞാല് നമ്മളെ പ്രാർത്ഥനയും ദുആയും സ്വലാത്തൊന്നും അള്ളാഹു സ്വീകരിക്കൂല. അപ്പൊ നമ്മൾ തെറ്റിൽ നിന്ന് ആദ്യം വിട്ടു നിൽക്കണം. ഇത് സ്വലാത്തിന്റെ കുഴപ്പമൊന്നുമല്ല, അതില്ലെങ്കിൽ നമ്മൾ പറയുന്ന ഖുർആനിന്റെയും ഹദീസിന്റെയും ദിക്റിന്റെയും കുഴപ്പമൊന്നുമല്ല, ചെല്ലണ നമ്മളെ കുഴപ്പമാണ്. പല ആളുകളും മജ്ലിസിന്റെ ചുവട്ടിൽ വന്ന് കമന്റ് ഇടാണ്, പല യുക്തിവാദികളും വന്നിട്ട് കമന്റ് ഇടാണ്. ഇതൊന്നും ഇതൊന്നും ചൊല്ലിയിട്ട് കാര്യമില്ല. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ സംസാരിക്കുന്നത് യുക്തിവാദികളോടല്ല, ഏകദൈവ വിശ്വാസികളോടാണ്, ഹബീബായ റസൂലുള്ളാഹിനെ വിശ്വസിക്കുന്നവരോടാണ്, ഖൈറും ശർറും അള്ളാഹുവിൽ നിന്നാണെന്ന് വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങളോടാണ് നമ്മൾ സംസാരിക്കുന്നത്. ഏതാണ് ആ സ്വലാത്ത്? എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാ സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. ഇതാണ് ഹബീബിനോടുള്ള പ്രേമത്തിനാൽ ആയിഷ ബീവി പതിവാക്കിയ സ്വലാത്ത്. ഒന്നുകൂടെ സ്ക്രീനിലേക്ക് നോക്ക്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാ സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. വളരെ സിമ്പിളാണത്. ഒരു ദിവസം ആയിരത്തോളം ചൊല്ലി തീർക്കാൻ കഴിയും, നൂറോളം സ്വലാത്ത് ചൊല്ലി തീർക്കാൻ കഴിയുമല്ലോ. അത്രയും സിമ്പിളാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാ സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. ഇൻഷാ അല്ലാഹ് അവസാനം നമ്മൾക്കിതൊരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലി സ്വലാത്ത് ചൊല്ലി നമ്മൾക്ക് ദുആ ചെയ്യണം. നിങ്ങളെല്ലാവരും ക്ഷമയോടെ ഇരിക്കുക. ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഗുണം എന്താണെന്നറിയോ? എന്താണ്? ജീവിതത്തിൽ വലിയ ഉയർച്ച അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. ഒരാളുടെ മുന്നിലും തലകുനിക്കേണ്ടി വരില്ല, ഒരാളുടെ മുന്നിലും കൈ നീട്ടേണ്ടി വരില്ല, കടം ചോദിച്ചു പോകേണ്ടി വരില്ല. വലിയ ഉയർച്ച നൽകി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുകയാണ്.
വീട്ടിലുള്ള ഉമ്മമാര് സഹോദരിമാര് ഈ സ്വലാത്ത് ധാരാളം ചൊല്ലണം. നിന്റെ ഭർത്താവ് ചിലപ്പോ ജോലി കഴിഞ്ഞ് വന്നാൽ സ്വലാത്തിനും അങ്ങനെ കൂടുതൽ ഇബാദത്തിനായി സമയം കിട്ടിയെന്ന് വരികയില്ല. അതുകൊണ്ട് വീട്ടിലുള്ള ഉമ്മമാരെ ധാരാളം ഈ സ്വലാത്ത് പതിവാക്കിക്കോളൂ. നിങ്ങളെ മക്കൾക്ക് നല്ല ഉയർച്ച അള്ളാഹു കൊടുക്കും. മക്കൾ നല്ല അദബുള്ള കുട്ടികളായി നല്ല ഉയർച്ച കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കുമെന്നുള്ളതാണ്. നിന്റെ ഭർത്താവിന്റെ ജോലിയിൽ അള്ളാഹു ഉയർച്ച കൊടുക്കും, ഭർത്താവിന് അള്ളാഹു ഉയർച്ച കൊടുക്കുമെന്നുള്ളതാണ്. സാമ്പത്തികമായ ഉയർച്ച നൽകി അള്ളാഹു അനുഗ്രഹിക്കുകയാണ്. കുടുംബത്തിൽ നല്ല മേൽക്കോയ്മ നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുകയാണ്. അത്രയും പവർഫുള്ളാണ് സലാത്തു സആദ. സലാത്തു സആദ അതിന്റെ അർത്ഥം തന്നെ അതാണെന്നാ പറയുന്നത്, വിജയത്തിന്റെ സ്വലാത്ത്. സലാത്തു സആദ എന്ന് പറഞ്ഞാൽ തന്നെ വിജയം എന്നാണ്. അപ്പൊ സ്വലാത്തു സആദ എന്ന് പറഞ്ഞാൽ വിജയിക്കാനുള്ള സ്വലാത്ത് എന്നാണ് അതിന്റെ അർത്ഥം. ഈ സ്വലാത്ത് ഒരു പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ ആറ് ലക്ഷം സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം ലഭിക്കുമെന്ന് വലിയ വലിയ ആരിഫീങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താ പറഞ്ഞത്? ഒരു വട്ടം ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ആറ് ലക്ഷം സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകി അനുഗ്രഹിക്കുകയാണ്. അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ, അള്ളാഹു ചൊല്ലാല ഭാഗ്യം നൽകട്ടെ. ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ അള്ളാഹു സമാധാനം നിലനിർത്തി തരട്ടെ. ഇൻഷാ അല്ലാഹ് അല്പം നമ്മൾക്ക് ഈ സ്വലാത്ത് ചൊല്ലി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്കും മജ്ലിസിൽ പങ്കെടുത്തവർക്കും നമ്മൾക്ക് ദുആ ചെയ്യാം. എല്ലാവരും ആത്മാർത്ഥമായി ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാ സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാ സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാ സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാ സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാ സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാ സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീൽ മില്ല സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീൽ മില്ല സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീൽ മില്ല സ്വലാത്തൻ ദായിമത്തൻ ഫീ ദവാമി ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീൽ മില്ല സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീൽ മില്ല സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീൽ മില്ല സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീൽ മില്ല സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീൽ മില്ല സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യുമാറാകട്ടെ. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സമാധാനം നൽകണേ റഹ്മാനെ. സ്വലാത്തു സആദയുടെ ബർക്കത്ത് കൊണ്ട്, ഇന്നത്തെ രാവിന്റെ ബർക്കത്ത് കൊണ്ട്, നാളത്തെ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട്, ഹബീബിന്റെ ബർക്കത്ത് കൊണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ ജീവിതം സന്തോഷത്തിലാക്കണേ അല്ലാ. പ്രയാസങ്ങൾ അകറ്റണേ അല്ലാ. മനസ്സിന് റാഹത്ത് നൽകണേ അല്ലാ. അഭിമാനം നൽകണേ അല്ലാ. ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ. കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. വീട്ടിലെ പ്രയാസങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. മക്കളെ ദുസ്വഭാവങ്ങൾ നന്നാക്കി കൊടുക്കണേ അല്ലാ. ഭാര്യ ഭർത്താക്കന്മാർക്ക് സന്തോഷം നൽകണേ അല്ലാ. ജീവിതത്തിലെ ഐക്യവും സമാധാനവും നിലനിർത്തണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും അകറ്റണേ അല്ലാ. എല്ലാ ബുദ്ധിമുട്ടുകളും അകറ്റണേ അല്ലാ. നിന്റെ കാവല് നൽകണേ അല്ലാ. നിന്റെ സഹായം നൽകണേ അല്ലാ. അഭിമാനം നൽകണേ റഹ്മാനെ. മരണപ്പെട്ടവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ, സ്വർഗമാക്കണേ അല്ലാ. ഒരുപാട് ഒരുപാട് ആളുകൾ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരെ ഖബർ വിശാലമാക്കണേ റഹ്മാനെ. അവർക്കും ഞങ്ങൾക്കും സ്വർഗം നൽകണേ അല്ലാ. ഒരുപാട് ഒരുപാട് രോഗികളുണ്ട്, പൂർണ്ണ ശിഫ നൽകണേ അല്ലാ. ആയിരാരോഗ്യം നൽകണേ അല്ലാ. കടം കാരണം ആത്മഹത്യയുടെ വക്കിൽ പോലും എത്തിയിട്ടുണ്ട്. പതിനാറ് ലക്ഷം കടം, ഒരു ലക്ഷം കടം, കോടിക്കണക്കിന് കടമുണ്ടെന്ന് പറഞ്ഞവരുണ്ട്. വീട്ടിൽ കൊടുക്കണേ റഹ്മാനെ. മജ്‌ലിസിലേക്ക് നേർച്ചയാക്കിയവരുടെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. സംഭാവന ചെയ്യുന്നവരുടെ സംഭാവനകൾ കബൂൽ ചെയ്യണേ റഹ്മാനെ. നിന്റെ ഹബീബിനെ കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും പ്രജയാല തൗഫീഖ് നൽകണേ അല്ലാ. സിഹിർ, കണ്ണേറ്, പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ.
ഈമാൻ ഈമാൻ സലാമത്ത് നൽകണേ റഹ്മാനെ. ഇബാദത്ത് ചെയ്യാനുള്ള മനസ്സ് നൽകണേ അല്ലാ. നിസ്കരിക്കാനുള്ള മനസ്സ് നൽകണേ അല്ലാ. ഞങ്ങളെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി തരണേ റഹ്മാനെ. ആഫത്ത് മുസീബത്ത് എടങ്ങേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ടെൻഷനുകൾ അകറ്റണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കള്, ഭാര്യ മക്കള്, കുടുംബക്കാര്, അയൽവാസികള്, കൂട്ടുകാര്, ഞങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളുണ്ട്, സ്നേഹിച്ചവര്, സഹായിച്ചവരുണ്ട്, വല്യപ്പ വല്യമ്മമാര്, എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. നിന്നെ കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ആക്കിബത്ത് നന്നാക്കി തരണേ അല്ലാ. നരകത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. ഖബർ ശിക്ഷയെ തൊട്ട് കാക്കണേ അല്ലാ. മുത്തുനബിയുടെ ശഫാഅത്ത് നൽകണേ അല്ലാ. ഹൗലുൽ കൗസർ നൽകണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. പരാജയം നൽകല്ല അല്ലാ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا وإياهم بمغفرتك يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم ورحمة الله وبركاته.